നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
നമസ്കാരം. ഈ ചിങ്ങം ഒന്നിന് കർഷക ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് വിപുലമായ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇന്നലെ സംഘാടക സമിതി ചേർന്നു. ആ സംഘാടക സമിതി ചേർന്നുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ള അഞ്ച് വിവിധങ്ങളായിട്ടുള്ള കർഷകർ, ഏറ്റവും നല്ല ജൈവ കർഷകൻ, യുവജന കർഷകൻ, ഏറ്റവും വനിതാ കർഷകൻ, പട്ടികജാതി വിഭാഗത്തിലുള്ള ആ, കർഷകൻ എന്നീ വിദ്യാർത്ഥി കൺ- ആ, പിന്നെ കർഷകൻ എന്നിങ്ങനെ ആ, പിന്നെ സർക്കാരിന്റെ അവാർഡ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഗ്രാമപഞ്ചായത്ത് ഇരുപത്തൊന്ന് വാർഡിലെയും ഏറ്റവും മാതൃകാപരമായി ചെയ്യുന്ന കർഷകന് അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല ക്ഷീര കർഷകൻ, അതോടൊപ്പം ആ, ഏറ്റവും നല്ല പ്രായമുള്ള കർഷകൻ, കർഷക തൊഴിലാളി വിഭാഗത്തിൽപ്പെട്ട ഒരു കർഷകൻ. ഇനി എല്ലാത്തിനും വ്യത്യസ്തമായി കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് മേഖലയിൽ മാലിന്യ ശുചീകരണ പ്രവർത്തനത്തിന് കൂടുതൽ ഊന്നൽ നൽകുന്ന പ്രവർത്തനം എന്ന നിലയിൽ ജൈവ മാലിന്യം ഉറവിടത്തിൽ സംസ്കരിച്ച് അവിടെ നിന്ന് ജൈവ വളമാക്കി മാറ്റി ആ വളം ഉപയോഗിച്ചുകൊണ്ട് കൃഷി ചെയ്യുന്ന കർഷകന് ഒരു ആദരവ് നൽകാൻ ഇന്നലത്തെ സംഘടന സമിതി യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലും ഇത് ഈ വർഷവും ഏകദേശം നാൽപ്പത്തിയഞ്ച് തരിശു ഭൂമിയെ കണ്ടെത്തിക്കൊണ്ട് പഞ്ചായത്തിന്റെയും കൃഷി വകുപ്പിന്റെയും നേതൃത്വത്തിലുള്ള ലാൻഡ് ബാങ്കിലേക്ക് കൃഷി ആ ഭൂമി നമുക്ക് ആ, സമർപ്പിച്ച് അവിടെ ലേബർ ബാങ്കിലെ ജീവനക്കാരെ വഴി- ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിവിധങ്ങളായിട്ടുള്ള കൃഷി രീതികളാണ് അവലംബിച്ചു വരുന്നത്. ആ, ടിഷ്യൂ വാഴ, ജൈവ പച്ചക്കറി, മാങ്കോസ്റ്റിൻ, ഏലം, റംബൂട്ടാൻ, മറ്റ് ഫലവൃക്ഷ തൈകളെല്ലാം നട്ടുകൊണ്ട് ഒരു മാതൃകാപരമായ പ്രദർശന തോട്ടങ്ങളാക്കി മാറ്റുക എന്ന കാഴ്ചപ്പാടാണ് കാർഷിക സമൃദ്ധം ആനന്ദഗ്രാമം എന്ന പദ്ധതിയിലൂടെ പഞ്ചായത്ത് വിഭാവനം ചെയ്യുന്നത്. നമ്മുടെ പഞ്ചായത്തിനകത്ത് ഈ വരുന്ന ഓണക്കാലത്ത് ആ മുഴുവൻ പച്ചക്കറി സ്വയം പര്യാപ്തമാക്കി മാറ്റുക, ജൈവ പച്ചക്കറി മാത്രം ഉപയോഗിക്കുക എന്ന കാഴ്ചപ്പാടോടുകൂടി ഏകദേശം പന്ത്രണ്ടര ഏക്കർ ഭൂമിയിൽ നമ്മൾ പച്ചക്കറി ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഓണം വിപണിയിൽ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ആ പ്രവർത്തനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ തോവാളയിൽ ഒക്കെ പോയി പൂ വാങ്ങുന്ന അവർക്ക് പൂക്കൃഷി ഇതിനോടകം നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഓണ വിപണിയിൽ ഈ പൂക്കൃഷി വിതരണം വിൽപ്പന നടത്തുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്നത്. അങ്ങനെ നാട്ടിലെ മുഴുവൻ ആളുകളും കാർഷിക രംഗത്തേക്ക് കഴിഞ്ഞകാല അനുഭവങ്ങളെ സ്വായത്തമാക്കിക്കൊണ്ട് പൂർണ്ണമായ മനസ്സോടുകൂടി ഈ രംഗത്ത് കടന്നു വരാൻ വേണ്ടിയുള്ള വലിയ ആസൂത്രണ പ്രവർത്തനമാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നേതൃത്വം കൊടുക്കുന്നത്. ആ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ മുഴുവൻ സമൂഹത്തിലെ മുഴുവൻ വീടുകളിലും അവരവർ പച്ചക്കറി വെച്ചുപിടിപ്പിച്ചുകൊണ്ടും മറ്റ് ഇടങ്ങളിൽ നിന്ന് വരുന്ന വിഷരഹിത പച്ചക്കറി ഒഴിവാക്കി നമ്മുടെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി ഉപയോഗിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സംവിധാനമാണ്. ഇന്നിപ്പോ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒന്നോ രണ്ടോ ആളുകൾക്ക് പിന്നെ ക്യാൻസർ ഉണ്ടായിരുന്നുവെങ്കിൽ ഏകദേശം പത്ത് ശതമാനത്തോളം ആളുകൾ ക്യാൻസർ പകർന്നത് തന്നെ നമ്മുടെ ജീവിതശൈലി വരുന്ന മാറ്റമാണ്. നമ്മുടെ ഭക്ഷ്യ പിന്നെ ഭക്ഷ്യ ധാന്യങ്ങളിൽ വരുന്ന മായമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിനകത്തെ മുഴുവൻ ആളുകളും ഈ ശുദ്ധമായ പിന്നെ ഭക്ഷണം കഴിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നതിന് കൂടി സഹായകരമായിട്ടാണ് ചിങ്ങം ഒന്ന് കർഷക ദിനത്തിൽ രാവിലെ ഒൻപത് മണിക്ക് കുളത്തുമ്മൽ ലോവർ പ്രൈമറി സ്കൂൾ വെച്ചിട്ടാണ് ഈ കർഷക ദിനം ചിങ്ങം ഒന്ന് ആചരിക്കുന്നത്. അവിടെ കർഷകർ മാത്രമല്ല, കർഷകരെ സ്നേഹിക്കുന്ന ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ആ കർഷക ദിനത്തിൽ പങ്കെടുത്തുകൊണ്ട് ഈ പരിപാടി വിജയിപ്പിക്കണം എന്നാണ് പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി അധ്യക്ഷൻ എന്ന നിലയിൽ എനിക്ക് സൂചിപ്പിക്കുന്നത്.
ഈ ചിങ്ങവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഈ പഞ്ചായത്ത് ഭരണസമിതി നിലവിൽ വരുമ്പോൾ കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് ഒരു ആനന്ദ ഗ്രാമമാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി അധികാരമെടുക്കുന്നത്. അതിനുള്ള പദ്ധതികൾ ഈ കഴിഞ്ഞ നാല് വർഷക്കാലം നിരവധിയായിട്ടുള്ള പദ്ധതികൾ എടുത്തിട്ടുണ്ട്. അത് കാർഷിക മേഖലയെ ശക്തിപ്പെടുത്താനായാലും അല്ലെങ്കിൽ മറ്റ് ഒരു മാലിന്യമുക്ത ആ ഒരു കാട്ടാക്കട ഗ്രാമം സൃഷ്ടിക്കാനായാലും അതേപോലെ മറ്റ് എല്ലാ മേഖലകളിലും നമ്മുടെ ഈ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എടുക്കുന്നതിന് നമ്മുടെ കൃഷി ഓഫീസർമാര് പഞ്ചായത്ത് ഭരണസമിതിയായിട്ട് തന്നെ ലിങ്കായി നിന്നുകൊണ്ട് തന്നെ നല്ല പദ്ധതികൾ എടുക്കുന്നുണ്ട്. അതിനുള്ള പ്രോത്സാഹനം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കൊടുക്കുന്നുണ്ട്. നേരത്തെ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പുറത്തു നിന്ന് വരുന്ന പച്ചക്കറി കഴിച്ച് നമ്മുടെ കുട്ടികളൊന്നും ആശുപത്രികളിലാകാതിരിക്കുന്നതിലേക്ക് വേണ്ടി ഏകദേശം പത്തിരുപത് ഏക്കറിൽ കൃഷി ചെയ്ത് ഈ ഓണത്തിന് വിളവെടുക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ് നമ്മുടെ കർഷകർ. അതേപോലെ നമ്മുടെ കാട്ടാക്കട ചുറ്റുപാടും നമുക്കൊരു ആനന്ദ ഗ്രാമമാക്കി മാറ്റുക എന്നുള്ള ഒരു ലക്ഷ്യം നമുക്ക് യാഥാർത്ഥ്യമാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പഞ്ചായത്ത് ഭരണസമിതിയോ ഇരുപത്തൊന്ന് മെമ്പർമാരോ വിചാരിച്ചാൽ മാത്രം നടക്കുന്നതല്ല. അത് വിവിധ സന്നദ്ധ സംഘടനകൾ, നമ്മുടെ പഞ്ചായത്ത് വ്യാപാരി വ്യവസായികൾ, അതേപോലെ നമ്മുടെ പ്രദേശത്തെ ആളുകൾ, അവരെല്ലാവരും കൂടി ചേർന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ആനന്ദ ഗ്രാമമാക്കി മാറ്റാൻ വേണ്ടി കഴിയുള്ളൂ. നമുക്കിപ്പോ ചെറുതും വലുതുമായിട്ടുള്ള ഒരു തടസ്സം നമുക്ക് നിൽക്കുന്നത് കാട്ടാക്കടയിലെ വഴിയോര കച്ചവടവും അതേപോലെ ഈ കാട്ടാക്കട നഗരത്തിൽ പിന്നെ ഒരു നിയന്ത്രണവുമില്ലാതെ ഈ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്, അതേപോലെ മത്സ്യക്കച്ചവടം നടത്തുന്നത്, ഇതൊക്കെ നമുക്ക് ഈ മത്സ്യക്കച്ചവടം നടത്തുന്ന ഈ പ്രദേശത്ത് നിരവധിയായിട്ടുള്ള പരാതികൾ പഞ്ചായത്ത് ഭരണസമിതിക്ക് കിട്ടിയിട്ടും സാധാരണക്കാരായ ആളുകളല്ലേ എന്ന് ഉദ്ദേശിച്ച് അവർക്കും ഉപജീവന മാർഗം നടത്തണമല്ലോ എന്ന് പല കമ്മിറ്റികളിലും ചർച്ച വന്നപ്പോഴും അതിനെല്ലാം വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു. പക്ഷെ ഇപ്പോ നമുക്ക് അത് നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിൽ ആ തോടിൽ, ഈ കുളത്തുമ്മൽ തോടിലേക്ക് പോകുന്ന വെള്ളമാണ് ഈ കാട്ടാക്കട കുളത്തുമ്മൽ പിന്നെ ഹോസ്പിറ്റലിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നത്. ആ തോട്ടിലെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാലിന്യത്തിന്റെ, ഈ മത്സ്യ വിറ്റ് കഴിഞ്ഞാൽ അതിന്റെ ആ പിന്നെ മാലിന്യങ്ങളെല്ലാം തോട്ടിൽ തള്ളുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. നമ്മളൊരു അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, കോടതി ഇടപെട്ടിട്ടുണ്ട്, പിന്നെ പോലീസ് ഇടപെട്ടിട്ടുണ്ട്, പഞ്ചായത്ത് ഭരണസമിതി രണ്ട് മൂന്ന് ദിവസക്കാലം തന്നെ അനൗൺസ്മെന്റ് നടത്തിയിട്ടുണ്ട്. ഈ പഞ്ചായത്തിലാകമാനം തന്നെ ഇത്തരത്തിൽ ഉള്ള പഞ്ചായത്തിനും അതേപോലെ ഗവൺമെന്റിനും വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന ആളുകൾക്ക് ഒരു സമയം കൊടുത്തിട്ടുണ്ട്. ആ സമയം ബന്ധിതമായി ഇത് മാറ്റാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഓണത്തിന് മുമ്പ് നമ്മൾ കാട്ടാക്കട ഒരു ശുചീകരണ പ്രവർത്തനം നടത്തി കാട്ടാക്കടയെ കാട്ടാക്കടയാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും ഒക്കെ അതീതമായി കൂട്ടായി പഞ്ചായത്ത് ഭരണസമിതി എടുത്തിട്ടുണ്ട്. അത് ആ പഞ്ചായത്ത് ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന പ്രസിഡന്റ് ഈ കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ കൂട്ടായി തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയം ഇല്ലാത്ത അതേപോലെ എല്ലാവരും കൂട്ടായി നിന്ന് നമ്മളെ ഈ കാട്ടാക്കടയെ സംരക്ഷിക്കാൻ, നമ്മുടെ പുഴയോരങ്ങൾ സംരക്ഷിക്കാൻ, നമ്മളെ തോടുകൾ സംരക്ഷിക്കാൻ നിരവധിയായിട്ടുള്ള ആളുകൾ ഈ തോടുകളെല്ലാം പിന്നെ ഉപയോഗിക്കുന്നുണ്ട്, തുണിയലക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം ആളുകൾ ഒറ്റക്കെട്ടായി നിൽക്കും എന്നാണ് പഞ്ചായത്ത് ഭരണസമിതി വിശ്വസിക്കുന്നത്.